കണ്ണൂരിൽ മരിച്ച, ആത്മഹത്യ ചെയ്ത ബൂത്ത് ലെവൽ ഓഫീസറായിട്ടുള്ള അനീഷ് ജോർജിന്റെ മരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അദ്ദേഹത്തിന് CPM-ന്റെ ഭാഗത്തു നിന്നും കടുത്ത രീതിയിലുള്ള സമ്മർദ്ദം ഉണ്ടായി എന്നതിന്റെ തെളിവുകൾ, അതായത് ഈ ഒരു കത്ത് കളക്ടർക്ക് ഇതിനു മുൻപ് തന്നെ നവംബർ 8-ാം തീയതി തന്നെ വൈശാഖ് എന്ന് പറഞ്ഞിട്ടുള്ള ബൂത്ത് ലെവൽ ഏജന്റ് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടായിരിക്കും കളക്ടറായിരുന്ന അരുൺ കെ വിജയൻ ഇത് മറച്ചു വെച്ചത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.
വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് BLO ആയിട്ടുള്ള അനീഷ് ജോർജിന്റെ ആത്മഹത്യ എന്ന് പറയുന്നത്. അത് ആ സംഭവത്തോടു കൂടി കേരളത്തിലെ ബൂത്ത് ലെവൽ ഓഫീസർമാർ അനുഭവിക്കുന്ന മാനസികമായ പ്രശ്നങ്ങളൊക്കെ തന്നെ ചർച്ചയായി.
പുറത്തു വന്നു.
അത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ നമുക്കിതിനെ രണ്ടായിട്ട് കാണേണ്ടതുണ്ട്. ഒന്ന്, ഈ അനീഷ് ജോർജിന്റെ ആത്മഹത്യ മരണം, ഒപ്പം തന്നെ മറ്റ് ബൂത്ത് ലെവൽ ഓഫീസർമാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ. അനീഷിന്റെ മരണത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഈ പറയുന്ന പോലെ സാധാരണ കേരളത്തിലെ എല്ലാ ബൂത്ത് ലെവൽ ഓഫീസർമാരും അനുഭവിക്കുന്ന രീതിയിലുള്ള ഒരു മാനസിക സമ്മർദ്ദം അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. എത്രത്തോളമാണ് ഈ ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് മുകളിലുള്ള മാനസിക സമ്മർദ്ദം അല്ലെങ്കിൽ സമ്മർദ്ദം എന്നുള്ളത് നമ്മൾ അതിന് പിന്നാലെ ഒരു തുടർ പരമ്പരകളായിട്ട് കുറെ കാര്യങ്ങൾ പുറത്തു വന്നല്ലേ, കുറെ തെളിവുകൾ പുറത്തു വന്നു.
അതെ,
ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലെ ജില്ലാ കളക്ടർ അവരുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലിട്ട BLOമാർക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടുള്ള അവരുടെ പ്രവർത്തനം ശരിയല്ലെങ്കിൽ താൻ തന്നെ ഫീൽഡിൽ ഇറങ്ങി അവർക്കെതിരെ നടപടിയെടുക്കും എന്ന് പറയുന്ന ഭീഷണിപ്പെടുത്തുന്ന തരത്തിലുള്ള ശബ്ദ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്.
ആലപ്പുഴയിൽ, അതെ
അതിന് മുൻപും സമാനമായ രീതിയിലുള്ള പല ശബ്ദ സന്ദേശങ്ങൾ നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ കണ്ടിട്ടുണ്ട്. ആ രീതിയിൽ അനീഷ് ജോർജ് അത്തരത്തിൽ എല്ലാ തരത്തിലുള്ള ഈ സമ്മർദ്ദം, ജോലിഭാരം ഉണ്ടായിരുന്നു. കാരണം വലിയ ജോലിഭാരമാണ്, ഒരു മനുഷ്യസാധ്യമായ ഒരു സംഭവമല്ല ഈ ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് ഈ SIR-ുമായി ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു ബൂത്ത് എന്ന് പറയുന്നത് ഒരു 800 മുതൽ 1500, 1600, പരമാവധി 1700 വരെ വോട്ടർമാരുള്ള ബൂത്തുകളുണ്ട്. അപ്പോൾ അത്രയും വോട്ടർമാരിലേക്ക് ഇവർ എത്തിച്ചേരണം. അതിന് അവർക്ക് അനുവദിച്ചിരിക്കുന്ന സമയം എന്ന് പറയുന്നത് നവംബർ 4 മുതൽ ഡിസംബർ 4 വരെ ഒരു മാസമാണ്. അത് അവരുടെ വീടുകളിൽ പോയി ഫോം കൊടുക്കണം, അത് പൂരിപ്പിക്കാൻ അവരെ സഹായിക്കണം, അത് തിരികെ മേടിക്കണം, പിന്നീട് അവരത് ഇതിനകത്തേക്ക് ഡീറ്റലൈസ് ചെയ്യണം, അത് എൻട്രി ചെയ്ത് കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ഇതിനിടയ്ക്ക് അവർ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ വീടുകളൊക്കെ തന്നെ അവർ നടന്ന് കയറി ഇറങ്ങണം അല്ലെ, എല്ലായിടത്തും.
അത് തീർച്ചയായിട്ടും. കാരണം എല്ലായിടത്തും ആളുകൾ ഉണ്ടാവണമെന്നില്ല, ഒന്നിലധികം തവണ പോവേണ്ടി വരും, പല ആളുകളെയും നമ്മൾ അറിയാത്ത സിറ്റുവേഷൻ ഉണ്ടാവും.
അതെ അതെ,
അപ്പൊ ഇതൊക്കെ തീർച്ചയായിട്ടും
അതൊക്കെ വളരെ അടിസ്ഥാനപരമായ ഒരു തരുന്ന വലിയൊരു പ്രശ്നങ്ങളാണ് ഈ പറയുന്നത്. നമുക്കറിയാമല്ലോ, എവിടെയാണെങ്കിലും ഈ പ്രത്യേകിച്ചും ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ആണെങ്കിലും വീടുകളിലേക്ക് നടന്നേ പോകാൻ പറ്റത്തുള്ളൂ അല്ലെ. ഇപ്പൊ ഈ പറയുന്ന 1000 വീടുകളിലെ പരമാവധി 1000 വീടെന്ന് കൂട്ടിക്കോ, അല്ലെങ്കിൽ അത്രയും വീടുകളിലേക്കും ഇവർ നടന്നു പോകണം അല്ലേ, വണ്ടിയിൽ പോകാൻ പറ്റത്തില്ല.
അപ്പൊ അവർ
അവർക്ക് വീട്ടിൽ നിന്ന് ചിലപ്പം അവിടെ ഒരു സ്ഥലത്തേക്ക് വണ്ടിയിലെത്താൻ പറ്റും, പിന്നെ അവിടുന്ന് വീട്ടിൽ കയറി കഴിഞ്ഞാൽ പിന്നെ വണ്ടി എടുക്കാൻ പറ്റില്ല. അവർ നടന്ന് നടന്ന് അടുത്തടുത്തുകളാണ് വീടുകളെല്ലാം, അത്രയും വീടുകൾ നടന്നു കയറണം.
പിന്നെ
ഈ പറഞ്ഞ പോലെ
അത് മാത്രമല്ല, ഈ സംഭവത്തെക്കുറിച്ച് അറിയാത്തവർ പലരും ഉണ്ട്.
അതെ
ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ കൃത്യമായിട്ട് അവിടെ ഒരു അരമണിക്കൂറിൽ കൂടുതൽ സമയം അവർക്ക് ചെലവഴിക്കേണ്ടതായിട്ട് പല വീടുകളിലും വരും. പിന്നെ അത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്ത ദിവസം പോവേണ്ടതായിട്ട് വരും.
അതെ, അപ്പം തന്നെ ഇതിനകത്ത് വലിയൊരു അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത് ഈ ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് വേണ്ടുന്ന ഒരു ട്രെയിനിങ് കൊടുത്തിട്ടില്ല. എങ്ങനെയാണ് വീടുകൾ ചെന്നിട്ട് ഇത് ചെയ്യേണ്ടത് അവർ പറഞ്ഞു കൊടുക്കേണ്ടത് അവർക്ക് പോലും അറിയത്തില്ല. ഇപ്പോഴും വീട്ടുകാർ സംശയം ചോദിച്ചാൽ അത് ദൂരീകരിച്ച് കൊടുക്കാൻ ഈ ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് കഴിയണമല്ലോ. അതിന് പറ്റുന്നില്ല പലപ്പോഴും ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക്. കാരണം ആ രീതിയിലുള്ള ട്രെയിനിങ് എങ്ങനെയാണ് ഇത് ഹാൻഡിൽ ചെയ്യേണ്ടതെന്നുള്ള ട്രെയിനിങ് അവർക്ക് കൊടുത്തിട്ടില്ല. ഇത് എടിപിടിയെന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം കേരളത്തിലും പെട്ടെന്ന് നടപ്പിലാക്കാനായിട്ട് തീരുമാനമെടുക്കുന്നു. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ ബഹളത്തിനിടയ്ക്ക് തന്നെ ഇത് അടിച്ചേൽപ്പിക്കുന്നു. അതിന് ഒരു മാസത്തെ സമയം അനുവദിക്കുന്നു. എന്നിട്ട് ഈ ഫോമുകൾ എന്യൂമറേറ്റർ ഫോം കൊടുക്കുന്നു, അത് വിതരണം ചെയ്യാൻ കൊടുക്കുന്നു. അത് പൂരിപ്പിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടാണ്. സാധാരണക്കാർ വീട്ടുകാർക്കൊന്നും തന്നെ പല വീടുകളിലും ആൾക്കാർ കാണത്തില്ല. ഈ പറഞ്ഞ പോലെ നമുക്കറിയാമല്ലോ, എല്ലാ വീടുകളിലും സ്ത്രീകൾ ഉൾപ്പെടെ ഇപ്പോൾ ജോലിക്ക് പോകുന്ന കാലമാണ്. അവിടെയെങ്ങും ആരും കാണത്തില്ല. അപ്പോൾ ഒരു വീട്ടിൽ തന്നെ പല തവണ അവർക്ക് കയറി ഇറങ്ങേണ്ടി വരും. ഇനി ആളുള്ള വീട്ടിൽ തന്നെ അവിടെ ഉള്ള ആരായിരിക്കും? ഒന്നുകിൽ സ്ത്രീകളാരെങ്കിലും കാണും, അല്ലെങ്കിൽ പിന്നെ പ്രായമായവരായിരിക്കും.
പ്രായമായവരായിരിക്കും, പ്രായമായവരായിരിക്കും.
പ്രായമായവർക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും അറിയത്തില്ല, അവർക്ക് ഓർമ്മ കാണണമെന്നില്ല, അല്ലെ?
അതെ,
ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇവര് ആ രീതിയിൽ വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. അത് ശരിയായിട്ടുള്ള കാര്യമാണ്. പലരും എന്നാ ചോദിക്കും, എല്ലാവരും സമ്മർദ്ദം കാരണം ആത്മഹത്യ ചെയ്യാത്ത എന്താ ചോദിക്കും. അത് ഓരോരുത്തരുടെയും മാനസികമായിട്ടുള്ള നില, മാനസികാവസ്ഥ എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്.
മാനസികാവസ്ഥ
എല്ലാവരും ആത്മഹത്യ ചെയ്യണമെന്നില്ല. ഇവിടെ അനീഷ് ജോർജിന്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഈ പറയുന്ന ജോലിയുമായി ബന്ധപ്പെട്ടുള്ള ഭാരം, മാനസികമായ സമ്മർദ്ദം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ, അമ്മയും അച്ഛനും എല്ലാം തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, വെളിപ്പെടുത്തിയ കാര്യമാണ് ആ സംഭവമുണ്ട്. അതിനൊപ്പം തന്നെ അദ്ദേഹം മറ്റൊരു സമ്മർദ്ദം കൂടി നേരിട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതാണ് conngress കുറെ തെളിവുകൾ സഹിതം പുറത്തു വിട്ടുകൊണ്ട് വെളിപ്പെടുത്തൽ നടത്തിയത്. അതായത് അവിടെ ഈ ബൂത്ത് ലെവൽ ഓഫീസർമാരെ സഹായിക്കാനായിട്ട് ബൂത്ത് ലെവൽ ഏജന്റുമാരുണ്ട്. ഓരോ പാർട്ടിക്കാർക്കുമുണ്ട്. എത്ര പാർട്ടികൾ കേരളത്തിലുണ്ട് അത്രയും പാർട്ടികൾക്കും ബൂത്ത് ലെവൽ ഏജന്റുമാരുണ്ടാകും. പ്രത്യേകിച്ചും ഈ Congress, CPM, CPI, BJP ഉൾപ്പെടെയുള്ള പാർട്ടികൾക്കെല്ലാം തന്നെ, വലിയ പാർട്ടികൾക്കെല്ലാം തന്നെ എല്ലാ ബൂത്തുകളിലും ഇതുള്ളവരാണല്ലോ അവര്, സ്വാധീനമുള്ളവരാണല്ലോ. അപ്പം ഇത് കാണും. അപ്പം പയ്യന്നൂർ പോലുള്ള സ്ഥലത്തെന്ന് പറഞ്ഞാൽ കണ്ണൂർ നമുക്കറിയാം CPM-ന്റെ കോട്ട എന്ന് പറയപ്പെടുന്ന ഒരു ജില്ലയാണ്. അവിടെ ഈ പറയുന്ന അനീഷ് ജോർജ് അവിടുത്തെ തന്റെ ഈ SIR നടപടികൾക്ക് സഹായത്തിനായിട്ട് കോൺഗ്രസിന്റെ അവിടുത്തെ വൈശാഖ് എന്ന് പറയുന്ന ബൂത്ത് ലെവൽ ഏജന്റുമായിട്ട് വീടുകൾ കയറിയിറങ്ങി. ഇത് ഈ പറയുന്ന എന്താണ് CPM-ന്റെ ബൂത്ത് ലെവൽ ഏജന്റായ റഫീഖിനെ പിടിച്ചില്ല. റഫീഖിനെ മാത്രമല്ല, പാർട്ടിക്ക് മൊത്തത്തിൽ അത് വലിയ ബുദ്ധിമുട്ടായി. അവരതിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ഈ അനീഷിനെ അതുമായി ബന്ധപ്പെട്ട് ഭീഷണിപ്പെടുത്തി, ഇങ്ങനെ ഇയാളുമായിട്ട് പോകുന്നത് ശരിയാകത്തില്ല, അതിന് നടപടി നേരിടും, അല്ലെങ്കിൽ അതിന്റെ ഫലം അനുഭവിക്കുമെന്നൊക്കെ തരത്തിലുള്ള ഭീഷണി അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നൊരു വെളിപ്പെടുത്തലാണ് conngress നടത്തിയിരിക്കുന്നത്. ആ വൈശാഖനും അത് നടത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വൈശാഖൻ കളക്ടർക്ക് ഈ മാസം 8-ാം തീയതി ഒരു പരാതി കൊടുത്തിരുന്നു. അതിന്റെ തെളിവാണ് ഇന്ന് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നത്. കളക്ടർക്ക് ഒരു കത്ത് കൊടുത്തിരുന്നു, ഇങ്ങനെ അനീഷ് ജോർജുമായി ഞാനുമായിട്ട് പോകുമ്പോൾ ഇത്തരം പ്രശ്നമുണ്ടെന്ന് അദ്ദേഹം എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, അത് പോകാൻ സാധിക്കുന്നില്ല. അങ്ങനെ ബൂത്ത് ലെവൽ ഏജന്റുമാരുടെ ഒരു സാന്നിധ്യമില്ലെങ്കിൽ അവിടെ കാര്യങ്ങൾ ശരിയായ രീതിയിൽ ഒരു കാരണം ബൂത്ത് ലെവൽ ഓഫീസർമാർക്കെല്ലാം അറിയണമെന്നില്ല. പക്ഷെ ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക് പാർട്ടിക്കാരായിരുന്നവർക്ക് ആ നാട് മൊത്തം അറിയാൻ പറ്റും.
ആ നാട് മൊത്തം അറിയാം.
ഒരു വീട്ടിൽ എത്ര വോട്ടർമാരുണ്ട്, ആരൊക്കെയുണ്ട്, ആരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്, ആരൊക്കെ വെളിയിൽ പോയി, ആരൊക്കെ മരിച്ചു, കാര്യങ്ങളെല്ലാം നന്നായിട്ട് അറിയാവുന്നവരാണ്. അപ്പോൾ അവർക്ക് കൂടുതൽ സഹായിക്കാൻ പറ്റും ബൂത്ത് ലെവൽ ഓഫീസർമാരെ. അത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും എല്ലാം പറഞ്ഞിട്ടുമുണ്ട്, ഇങ്ങനെ ബൂത്ത് ലെവൽ ഏജന്റുമാരുടെ സഹായം കൂടി വേണം ഇതിനെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു പരാതി വൈശാഖൻ കൊടുത്തു കഴിയുമ്പോൾ അവിടുത്തെ ഈ തെരഞ്ഞെടുപ്പിന് ചുമതലയുള്ള ഓഫീസർ വിളിച്ചിട്ട് ഇദ്ദേഹത്തെ ബന്ധപ്പെടുന്നുണ്ട്. എന്നിട്ട് പറയും നിങ്ങളുടെ പോകണ്ട എന്നൊരു നിർദ്ദേശം കൊടുക്കുന്നു. കാരണം അത്തരം പ്രശ്നമുണ്ടെങ്കിൽ പോകണ്ട എന്ന് പറയുന്ന നിർദ്ദേശം കൊടുക്കുന്നു. അങ്ങനെ പോകാതിരിക്കുന്നു. അപ്പോൾ അനീഷ് ജോർജിന് ഈ ജോലിയുടെ ബുദ്ധിമുട്ടോ കാരണം അദ്ദേഹത്തിന് പരിചയമില്ലാത്ത സ്ഥലമെങ്ങാണ്ടാണ്. അപ്പൊ അദ്ദേഹം വീണ്ടും ഈ വൈശാഖനെ ബന്ധപ്പെടുന്നുണ്ട്, ഇങ്ങനെ ബുദ്ധിമുട്ടാണ്, സഹായം വേണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത്തരത്തിലൊരു കത്ത് കളക്ടർ കൊടുത്തിട്ടുണ്ട്, അവിടെ നിന്നും ഒരു നടപടി ഉണ്ടായിട്ടുണ്ട്, അവർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ കത്തിന്റെ കാര്യം ഈ മരണത്തിന് ശേഷം ഈ കളക്ടർ മറച്ചു വെച്ചു. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിലൊന്നും തന്നെ ഇത്തരത്തിലൊരു കത്ത് തനിക്ക് ലഭിച്ചിരുന്നു, ഇങ്ങനൊരു പ്രശ്നം അനീഷ് ജോർജിന് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നില്ല. മറിച്ച് അദ്ദേഹം പറയുന്നത് ഈ പറയുന്ന SIR-മായി ബന്ധപ്പെട്ടുള്ള ജോലിയുടെ ഒരു ഭാരം, ജോലി സമ്മർദ്ദം ഉണ്ട് എന്നുള്ള ആരോപണത്തെ തള്ളുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. അങ്ങനെ ജോലി ഭാരമുള്ളതായിട്ട് തനിക്കറിവില്ല, അത്തരത്തിലുള്ള തെളിവുകളൊന്നുമില്ല എന്നൊക്കെയാണ് പറയുന്നത്. മറിച്ച് ഇത്തരത്തിലൊരു വിഷയം കൂടി അവിടെയുണ്ട്. സാധാരണ ജോലി ഭാരത്തിനൊപ്പം തന്നെ ഇത്തരത്തിലൊരു ഭീഷണി CPM-നെ പോലെ അവിടെ എന്താ പറയുക, അമിത അപ്രമാദിത്തമുള്ള ഒരു പാർട്ടിയുടെ ഒരു ഭീഷണി അവിടെ ഉണ്ടാകുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്നൊക്കെ ഒരു പേടിയോടുകൂടി അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതിന്റെ ശേഷമാണ് പിന്നീടാണ് ഈ മരണം സംഭവിക്കുന്ന ആത്മഹത്യയിലേക്ക് അദ്ദേഹം പോകുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും അദ്ദേഹത്തിന്റെ ആത്മഹത്യക്ക് കാരണമായിട്ടുണ്ട് എന്നാണ് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ conngress വലിയ ഗുരുതരമായ ആരോപണവുമായിട്ട് CPM-നെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. CPM അതിൽ അവർ പറയുന്നത് അത് കോൺഗ്രസിന്റെ തലയിൽ ചാരാൻ നോക്കുകയാണ്. അവര് conngress അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തു എന്ന നിലയിലേക്ക് കൊണ്ടുവരികയാണ് കാര്യങ്ങൾ. എന്നാൽ അങ്ങനെയല്ല സംഭവം.
പക്ഷെ അതിനെ കവച്ചു വെക്കുന്ന രീതിയിലുള്ള ഒരു തെളിവാണ് ഇപ്പോൾ conngress പുറത്തുവിട്ടിരിക്കുന്നത്.
അതെ അതെ,
ഈ മാസം 8-ാം തീയതി തന്നെ പരാതി കളക്ടർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതേ കളക്ടറാണ് ADM Naveen ബാബുവിന്റെ കാര്യത്തിലും ഒരു റിപ്പോർട്ട് ഇതുപോലെ തന്നെ PPB
തീർച്ചയായിട്ടും ആ വിഷയത്തില് ഒരു എന്താ പറയുക, ഒരു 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 സംശയം നിലനിൽക്കുന്ന വ്യക്തിയാണ് അവിടുത്തെ കണ്ണൂരിലെ കളക്ടർ എന്ന് പറയുന്ന ആള്.
കളക്ടർ.
അപ്പോൾ അദ്ദേഹം ഇത്തരത്തില് അന്നും സമാനമായ രീതിയിൽ നവീൻ ബാബു തന്നെ വന്ന് കണ്ടിരുന്നു, അല്ലെ, ആത്മഹത്യക്ക് മുമ്പ് തന്നെ വന്ന് കണ്ടിരുന്നു എന്ന് മാപ്പ് പറഞ്ഞു എന്നൊക്കെ.
അതെ അതെ കണ്ടിരുന്നു എന്നുള്ള
പക്ഷെ എന്താണ് സംസാരിച്ചത്, എന്ത് കാര്യത്തിലാണ് മാപ്പ് പറഞ്ഞതെന്നോ അദ്ദേഹം വെളിപ്പെടുത്തുന്നില്ല. അപ്പോൾ ആ വിഷയത്തിൽ അദ്ദേഹം ഒരു ദുരൂഹത സമൂഹത്തിൽ പടർത്തിയിട്ടുണ്ട്. സമാനമായ രീതിയിൽ തന്നെയാണ് ഈ വിഷയത്തിലും അദ്ദേഹത്തിന്റെ ഒരു നടപടി നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ ഒരു കത്ത് കിട്ടിയ കാര്യം അദ്ദേഹം എവിടെയും പറയുന്നില്ല, ഇപ്പോഴും അദ്ദേഹം പ്രതികരിച്ച് കണ്ടിട്ടില്ല. അതെന്തുകൊണ്ടാണെന്നുള്ള ചോദ്യം ആ വിഷയത്തിൽ ഉയരുന്നുണ്ട്. എന്തായാലും ഈ അനീഷിന്റെ ആത്മഹത്യ അത് വലിയ ഒരു ദുരൂഹതയിലേക്ക് ഇപ്പോൾ നീങ്ങുകയാണ്. ഇതിനകത്ത് എന്തൊക്കെയാണ് കാര്യങ്ങൾ? ഈ പറയുന്ന പോലെ CPM-ൽ നിന്നും അദ്ദേഹം എന്താ പറയുക, ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ ഭീഷണി ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് വലിയ ഗൗരവം പിടിച്ചുള്ളൊരു കാര്യമാണ്. ഇന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കർ അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. അദ്ദേഹം പറയുന്നുണ്ട് ഇത്തരത്തിൽ എന്താ ഈ ജില്ലകളിലെ ജില്ലാ കളക്ടർമാര് ഇവരെ സഹായിക്കാനായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് എന്തെങ്കിലും സമ്മർദ്ദങ്ങളോ പ്രശ്നങ്ങളോ വരുന്നുണ്ട് എങ്കിൽ അത് പരിഹരിക്കും. ഈ ആലപ്പുഴയിലെ പ്രശ്നമൊക്കെ തന്നെ ഇന്ന് വന്ന ആ ഓഡിയോ ക്ലിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അദ്ദേഹം അത്
ശ്രദ്ധിച്ചിട്ട്
പരിഗണിക്കാം, പരിശോധിക്കാം, നടപടിയെടുക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പം തന്നെ പറയുന്ന മറ്റൊരു കാര്യം, ഈ ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തരുത്, ക്രിമിനൽ നടപടി എടുക്കേണ്ടി വരുമെന്നൊരു കാര്യം അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്.
മുന്നറിയിപ്പ്
എന്തായാലും അനീഷ് ജോർജിന്റെ ആത്മഹത്യയിൽ അതെന്താണ് ഇനി നടപടി വരുന്നത് എന്ന് അത് വളരെ നിർണായകമായ ഒരു കാര്യമാണ്. കാരണം CPM-നെ പോലൊരു പാർട്ടി വലിയ പ്രതിസ്ഥാനത്താണ്, ആരോപണ വിധേയരായി അവിടെ നിൽക്കുകയാണ്. അതിന്റെ തെളിവുകൾ നേരത്തെ ഈ അനീഷ് ജോർജും വൈശാഖും തമ്മിൽ സംസാരിക്കുന്ന ഒരു ഓഡിയോ ശബ്ദ സന്ദേശം അത് പുറത്തു വന്നിരുന്നു, conngress പുറത്തുവിട്ടു. അതിനകത്ത് തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. അനീഷ് ജോർജ് പേര് പറയുന്നില്ല എങ്കിൽ പോലും അവരെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, അവരുടെ സമ്മർദ്ദമുണ്ട്, എനിക്ക് നിങ്ങളെ കൂട്ടി പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട് എന്ന കാര്യം വിശദമായിട്ട് പറയുന്നുണ്ട് അതിനകത്ത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, അവർ തമ്മിലുള്ള സംഭാഷണം നമുക്ക് മനസ്സിലാക്കാം എന്താണ് കാര്യം, ആരായിരിക്കാം അത്തരത്തിൽ ഭീഷണിപ്പെടുത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആ വിഷയത്തിൽ അവര് കൈകഴുകാൻ ശ്രമിച്ചാലും തങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ തലയിലേക്ക് അത് ചാരാൻ ശ്രമിച്ചാലും അത് ആ രീതിയിൽ വിലപ്പോവില്ല.
പോവില്ല,
വലിയൊരു ഗൗരവമായിട്ടുള്ള സംഭവം തന്നെയാണ്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ആ ഒരു കത്തിന്റെ കാര്യം കൂടി വരുമ്പോൾ അത് വൈശാഖ് ബൂത്ത് ലെവൽ ഏജന്റ്, കോൺഗ്രസിന്റെ ബൂത്ത് ലെവൽ ഏജന്റ് അത് കളക്ടറെ തന്നെ മുൻകൂട്ടി അറിയിച്ചിരുന്നു.
പുറത്ത് വരുന്നത്. ഗൗരവ.
അവിടുന്ന് ആ കളക്ടറുടെ ഓഫീസിൽ നിന്ന് ഒരു കമ്മ്യൂണിക്കേഷനും ഉണ്ടായിട്ടുണ്ട് വൈശാഖനുമായിട്ട്. അപ്പോൾ കാര്യങ്ങൾ നോക്കുമ്പോൾ അത് ഈ CPM-നെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന രീതിയിലേക്കാണ് പോകുന്നത്.